നാരായണ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനേഴാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. പരീക്ഷിത് രാജാവ് കലിയോട് പറയുന്നതായിട്ടുള്ള രംഗം പതിനഞ്ചാമത്തെ ഭാഗമായിട്ടിപ്പോൾ പറയണു. ഓം പരീക്ഷിത് രാജോവാച. ഓം ന തേ ഗുഡാകേശ യശോധരാണാം ബദ്ധാഞ്ജലേർവൈ ഭയമസ്തി ഭയമസ്തി കിഞ്ചിത് ന വർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബന്ധു. ഗുഡാകേശ യശോധരാണ. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ അർജുനൻ. അർജുനന്റെ യശോധരാണ, യശസ്സിനെ ധരിക്കുന്നതായിട്ടുള്ള ഗുഡാകേശന്റെ അർജുനന്റെ യശഹ യശസ്സിനെ ധരാണ ധരിക്കുന്ന യശോധരാണ, ഗുഡാകേശന്റെ ഈ യശസ്സിനെ ധരിക്കുന്നതായിട്ടുള്ള നഹ ഞങ്ങളെ. അപ്പോൾ പരീക്ഷിത് രാജാവ് സ്വയം പാര പാരമ്പര്യത്തെ ആ കലിയോട് പറയുകയാണ്. പാരമ്പര്യത്തിന്റെ ആ ഒരു മൂല്യത്തെ പറയുകയാണ്. ബദ്ധാഞ്ജലേഹേ, ഇങ്ങനെ അഞ്ജലിബദ്ധനായിട്ട് നിൽക്കുന്ന തേ നിനക്ക് കലിക്ക് കിഞ്ചിത് ഭയം അല്പവും ഭയം ന അസ്തി ഇല്ല, ഭവത നിന്നാൽ കഥഞ്ചന ഏതു വിധത്തിലും മതിയെ എന്നെ സംബന്ധിച്ച് ക്ഷേത്രേ ഈ ഞാൻ ഭരിക്കുന്നതായിട്ടുള്ള ഈ ഭൂമിയിൽ ന വർത്തിതവ്യം നീ ഇവിടെ വസിക്കാൻ പാടില്ല. ത്വം നീ അധർമ്മബന്ധുഹു നീ അധർമ്മത്തിന്റെ ബന്ധുവാണ്, ധർമ്മത്തിന്റെ വിരോധിയാണ്. അർജുനന്റെ കീർത്തിയെ നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ കഴിവുകളും യോഗ്യതകളും അർഹതകളും ഒക്കെയുള്ള ഈ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥനായിട്ടുള്ള ഞങ്ങളുടെ, അവിടെ ഇവിടെ എന്റെ എന്നേ പറയേണ്ട ആവശ്യമുള്ളൂ, എന്നാലും ഞങ്ങളുടെ നേരെ നീയിപ്പോൾ തൊഴുതു നിൽക്കുകയാണ്. അങ്ങനെയുള്ള നിനക്ക് പേടിയൊന്നും വേണ്ട. ഞങ്ങൾ നിന്നെ ഞാൻ നിന്നെ വധിക്കണില്ല, അതുറപ്പ്. എന്നാൽ എന്റെ രാജ്യത്തിൽ ഇനി നിന്നെ കണ്ടുപോകരുത്, നീ എവിടേക്കാച്ചാ പോയിക്കോ, കാരണം നീ അധർമ്മത്തിന്റെ ബന്ധുവാണ്. ഒരു ശാസനയാണത്. രാജാവ് പറയാണ്, ന ഇല്ല, തേ നിനക്ക്, ഗുഡാകേശ യശോധരാണാം ഗുഡാകേശന്റെ അർജുനന്റെ യശസ്സിനെ ധരിക്കുന്നതായിട്ടുള്ള ഞങ്ങൾക്ക് എന്ത് യോഗ്യത ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ തെളിച്ച് പറഞ്ഞത്. ഗുഡാകേശ യശോധരാണാം ഞങ്ങൾ, ഞാൻ എന്നർത്ഥം. ബദ്ധാഞ്ജലേഹേ വൈ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്നതായിട്ടുള്ള നിന്നെ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ആണെങ്കിലും എന്നുള്ള അർത്ഥത്തിലാണ് വൈ. അങ്ങനെയുള്ള നിന്നെ ഭയം അസ്തി കിഞ്ചിത്, ഇപ്പൊ സ്വതേ ഭയമുണ്ട്, പക്ഷേ കിഞ്ചിത് ന വേണ്ട, നിനക്ക് ഭയം വേണ്ട. നീ എൻ്റെ എൻ്റെ കൺമുമ്പിൽ ഇപ്പോൾ തൊഴുതിട്ടാണ് നിൽക്കണത്. എന്നെ നമസ്കരിച്ച് എൻ്റെ കാല് പിടിച്ചയാളാ, എന്നെ അഭയം പ്രാപിച്ചയാളാ. അങ്ങനത്തെ നിനക്ക് ഇനി ന ഭയമസ്തി കിഞ്ചിത്, ലവലേശം ഭയം വേണ്ട. കാരണം ഞങ്ങൾ ഗുഡാകേശ യശോധരാണാം, ഞങ്ങൾ ഗുഡാകേശന്റെ അർജുനന്റെ യശസ്സിനെ അത് പിന്തുടരുന്നവരാണ്, അത് ധരിക്കുന്നവരാണ്. പക്ഷേ കലിയോട് പറയാണ്, ന വർത്തിതവ്യം ഭവതാ കഥഞ്ചന, നിന്നാൽ ഇനി ഇവിടെ എവിടെയും ന വർത്തിതവ്യം, താമസിച്ച് ഇവിടെ എവിടെയും താമസിക്കരുത്. കഥഞ്ചന ഒരിക്കലും. ഇങ്ങനെ എവിടെയാണോ ഞാൻ ഭരിക്കുന്നത് അവിടെ നീ ഒരിക്കലും വരാൻ പാടില്ല. നീ ഞാൻ വസിക്കുന്ന സ്ഥലത്തിൽ അവിടെ താമസിക്കാൻ പാടില്ല, ഒരു കാരണവശാലും താമസിക്കാൻ പാടില്ല. അതാണ്. അപ്പോ ക്ഷേത്രേ മദീയേ ത്വം ന വർത്തിതവ്യം കഥഞ്ചന, ഭവതാ ന വർത്തിതവ്യം കഥഞ്ചന ത്വം ഇഹ ന വർത്തിതവ്യം, നീ ഇവിടെ വസിക്കരുത്. കഥഞ്ചന. ഇനി മാത്രമല്ല, ത്വം അധർമ്മ ബന്ധു, നീ അധർമ്മത്തിന്റെ ബന്ധുവാണ്, അധർമ്മം മാത്രം ചെയ്യണയാളാ. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? ഭവതാ മദീയെ ബദ്ധാഞ്ജലി ബദ്ധാഞ്ജലേഹെ, അതുകൊണ്ട് തന്നെ ഭവതാ ന തേ ഭയം അസ്തി കിഞ്ചിൽ, നിനക്ക് ഇപ്പോൾ ഉള്ള ചില കുഴപ്പങ്ങളുണ്ടല്ലോ, ആ കുഴപ്പങ്ങളെ കൊണ്ട് ഏത് തരത്തിലാണോ ഞാൻ നിന്നെ വധിക്കേണ്ടത്, വധിക്കുമെന്ന് നീ കണക്കാക്കിയത്, ആ ഭയം ഇനി വേണ്ട. കാരണം നീ എൻ്റെ കാല് പിടിച്ചു, എന്നെ തൊഴുതു നിൽക്കുക, എന്നെ ശരണം പ്രാപിച്ചു. അതുകൊണ്ട് ഗുഡാകേശന്റെ യശസ്സിനെ ധരിക്കുന്ന ഞങ്ങൾക്ക് ഇപ്രകാരത്തിൽ ഒരാൾ കാല് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ വധിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ നിന്നെ ഇപ്പോൾ ഇതാ വെറുതെ വിടുകയാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഇവിടെ ഒരിക്കലും താമസിക്കാൻ പാടില്ല. എൻ്റെ ഈ ഭൂമി എവിടെയാണോ, ഞാൻ ഭരിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ മദീയ ക്ഷേത്രേ, ന വർത്തിതവ്യം. മദീയ ക്ഷേത്രേ ത്വം ന വർത്തിതവ്യം. കാരണം എന്താ? ത്വം അധർമ്മബന്ധു, അതുകൊണ്ടാണ് നീ ധർമ്മം ചെയ്യുന്നില്ല, അധർമ്മത്തിന്റെ ബന്ധു ആയതുകൊണ്ടാ. ന തേ ഗുഡാകേശ യശോധരാണാം, ഇല്ല നിന്നാൽ ഇപ്രകാരത്തില് നിനക്ക് ഗുഡാകേശ യശോധരന്മാരിൽ നിന്ന് ഒരു പേടി ഇനി വേണ്ട. കാരണം നീ എന്നെ നമസ്കരിച്ചിരിക്കണു. ശിരസാ പാതയോർ പതിതം, മാത്രമല്ല ബദ്ധാഞ്ജലേഹെ, ഇപ്പതാ കൈകൂപ്പി നിൽക്കണു, ശിരസ് എന്റെ കാൽക്കൽ ചേർത്തു നീ നമസ്കരിച്ചു എന്നെ. അതുകൊണ്ട് എന്നാ ഭയമസ്തി കിഞ്ചിത്, നിനക്ക് ലവലേശം ഭയം ഉണ്ടാവില്ല, ഭയം വേണ്ട, അത് ഒഴിവാക്കിക്കോളൂ. അതേപോലെ തന്നെ എന്നാ വർത്തിതവ്യം ത്വം, ഇവിടെ മദീയ ക്ഷേത്രേ ത്വം ന വർത്തിതവ്യം, എന്റെ ഈ ഞാൻ ഭരിക്കുന്നതായിട്ടുള്ള ഭൂമിയിൽ ഒരു കാരണവശാലും നീ ഭവിക്കരുത്, ഇവിടെ വസിക്കരുത്. കഥഞ്ചന, ഒരിക്കലും അത് വേണ്ട. കാരണം ത്വം അധർമ്മബന്ധു, അപ്പം നീ അധർമ്മത്തിന്റെ ബന്ധു ആയതുകൊണ്ട് ഇവിടെ ഒരിക്കലും നീ വസിക്കാൻ പാടില്ല, ഇത് എന്റെ ആജ്ഞയാണ്. ന തേ ഗുഡാകേശ യശോധരാണാം ബദ്ധാഞ്ജലേർവൈ ഭയമസ്തി കിഞ്ചിൽ ന വർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബന്ധു. ന തേ ഗുഡാകേശ യശോധരാണാം ബദ്ധാഞ്ജലേഹേ വൈ ഭയം അസ്തി കിഞ്ചിത് ന വർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വം അധർമ്മബന്ധു. ഇങ്ങനെ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്തതിൽ പറയാം. നാരായണ നാരായണ.